സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോക്താക്കൾക്ക് ആശ്വാസം നൽകുന്ന സുപ്രധാന പ്രഖ്യാപനമാണ് കേരള സംസ്ഥാന വൈദ്യുതി ബോർഡ് അടുത്തിടെ നടത്തിയത്. ഡിസംബറിലെ വൈദ്യുതി ബില്ലിൽ ഇന്ധന സർചാർജിൽ ഗണ്യമായ കുറവ് വരുത്താൻ തീരുമാനിച്ചു എന്നതാണ് ആ വാർത്ത. സെപ്റ്റംബർ മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ യൂണിറ്റിന് ഈടാക്കിയിരുന്ന 10 പൈസ എന്നതിൽ നിന്നാണ് ഈ കുറവ്. പുതിയ തീരുമാനപ്രകാരം ഉപഭോക്താക്കൾക്ക് ഇനി ഭാരം കുറഞ്ഞ രീതിയിൽ വൈദ്യുതി ബിൽ ലഭിക്കും. ഇന്ധന സർചാർജിന്റെ പുതിയ നിരക്കുകൾ ഇങ്ങനെയാണ്. പ്രതിമാസ ബിൽ ലഭിക്കുന്നവർക്ക് യൂണിറ്റിന് 5 പൈസയും 2 മാസത്തിലൊരിക്കൽ ബിൽ ലഭിക്കുന്നവർക്ക് യൂണിറ്റിന് 8 പൈസയുമാണ്. നേരത്തെ ഇത് യൂണിറ്റിന് 10 പൈസ വരെയായിരുന്നു. ഈ കുറവ് വൈദ്യുതി ഉപഭോഗം അധികമുള്ള കുടുംബങ്ങൾക്കും ചെറുകിട സ്ഥാപനങ്ങൾക്കും വലിയ ആശ്വാസമാകും. സാധാരണഗതിയിൽ പുറത്തുനിന്നും വൈദ്യുതി വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന അധിക ചെലവ് നികത്തുന്നതിനാണ് KSEB ഇന്ധന സർചാർജ് ഈടാക്കുന്നത്. എന്നാൽ ഈ അധിക ചെലവിലെ കുറവ് ഉപഭോക്താക്കൾക്ക് കൈമാറാൻ ബോർഡ് തീരുമാനിച്ചിരിക്കുന്നു. ഈ പുതിയ പ്രഖ്യാപനം വരുന്നതിന് മുൻപ് സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് കുത്തനെ ഉയരാനുള്ള സാധ്യതയെക്കുറിച്ച് ശക്തമായ റിപ്പോർട്ടുകളും ആശങ്കകളും നിലനിന്നിരുന്നു. അതിന് കാരണം ഇന്ധന സർചാർജ് ഈടാക്കുന്നതിനുള്ള യൂണിറ്റിന് പരമാവധി 10 പൈസ എന്ന പരിധി ഒഴിവാക്കാൻ KSEB നടത്തിയ നീക്കമായിരുന്നു. സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനാണ് ഉപയോക്താക്കൾക്ക് അമിതഭാരം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഈ സർചാർജ് പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. 10 പൈസ എന്ന പരിധി നിലനിൽക്കുമ്പോൾ KSEBക്ക് അധികമായി ചെലവാകുന്ന തുക കൂടുതലാണെങ്കിൽ പോലും അത് ഒന്നോ രണ്ടോ മാസത്തെ ബില്ലിൽ ഒറ്റയടിക്ക് ഈടാക്കാൻ സാധിക്കില്ല. പകരം അത് പല മാസങ്ങളിലായി വീതിച്ച് ഈടാക്കാനാണ് കമ്മീഷൻ അനുവദിച്ചിരുന്നത്.